നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. കലയും കലാരൂപങ്ങളുമായി പ്രതിഭകളുടെ നിറഞ്ഞാട്ടം. ജെ എം പരന്നേക്കാട് FELIZ two thousand twenty four Kids Day celebration. K G, L P, U P വിദ്യാർത്ഥികളുടെ കലാവിരുന്നിന്റെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി എ പി നസീമ നിർവഹിച്ചു. കൈരളി ചാനൽ പട്ടുറുമാൽ, ദർശന ചാനൽ കുട്ടിക്കുപ്പായം ഫെയിം ഫാത്തിമ ഷഹന മുഖ്യാതിഥിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് J M L P P T A കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രിയ സഹപാഠിക്കൊരു കൈത്താങ്ങ് ഭവന നിർമ്മാണ സഹായം കൈമാറി. Scout and Guide Long Decoration Award, Orchard India Scholarship Award, Malappuram ജില്ലാ വായനാ മത്സര വിജയിക്കുള്ള അവാർഡ് വിതരണവും നടന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ റിപ്പോർട്ട് അവതരണം പ്രിൻസിപ്പൽ കെ മുഹമ്മദ് അഷ്റഫ്, ഹെഡ്മിസ്ട്രസ് കെ പി സുബൈദ എന്നിവർ നിർവഹിച്ചു. ജെ എം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അബൂബക്കർ ഹാജി അധ്യക്ഷനായ ചടങ്ങിൽ അഷ്റഫ് കൈനിക്കര, സൈനുദ്ദീൻ മുണ്ടേക്കാട്ട്, എ കെ ഹംസ ഹാജി, നൌഷാദ് അലി കൈനിക്കര, അബ്ദുൽ ഷരീഫ്, ആഷിഖ് കൈനിക്കര, ജിഷാദ് മേച്ചേരി, സുഫൈറത്ത്, നിസാർ ബാബു, അഷ്റഫ് കെ, മുസ്തഫ ടി എന്നിവർ പങ്കെടുത്തു. സജ്ന അൻസാർ, ഏനുദ്ദീൻ, അബ്ദുൽ ലത്തീഫ് കൈനിക്കര, സി ജൗഹർ, നൌഷാദ് പരന്നേക്കാട്, അബ്ദുസലാം കെ പി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മുഹമ്മദ് അഷ്റഫ് സ്വാഗതവും ജംഷീർ രണ്ടത്താണി നന്ദിയും പറഞ്ഞു.
വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
സമയം വളരെ പരിമിതമാണ്. എങ്കിൽ തന്നെയും നമ്മൾ വളരെ സന്തോഷകരമായ ഈ അവസരത്തിൽ നിൽക്കുമ്പോഴും നമ്മുടെ മുന്നിൽ സങ്കടത്തിന്റെ ഒരു കട ഒരു കടലിരമ്പുന്നുണ്ട് എന്ന കാര്യം പ്രത്യേകം നമ്മൾ മുന്നിൽ വെക്കണം. നമുക്ക് ഒരിക്കലും നമ്മിൽ നിന്ന് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വിട്ടുപോയ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ഉമ്മർ കാക്കയെ അനുസ്മരിക്കാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. താൻ തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു മഹൽ വ്യക്തിത്വം, ഒരു ബഹുമുഖ പ്രതിഭ തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് സമയക്കുറവ് മൂലം ഞാൻ നേരിട്ട് നമ്മുടെ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
നാം ഇന്നിവിടെ കൂടിയിട്ടുള്ളത് നമ്മുടെ നല്ലൊരു പരിപാടി, നമ്മുടെ വാർഷിക ആഘോഷം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. അത് വളരെ ഭംഗിയായിട്ട് നടത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന അധ്യാപകരും അധ്യാപികമാരും.
അടുത്തതായി നമ്മുടെ ചെയർപേഴ്സൺ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
വളരെ ഹൃദ്യമായ ചടങ്ങാണ്. നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ ആസ്വദിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അതിനിടയ്ക്ക് നടക്കുന്ന ഒരു ഔപചാരിക ചടങ്ങ് മാത്രമാണ് ഉദ്ഘാടന സെഷൻ. ഉദ്ഘാടന ചടങ്ങൊന്ന് കഴിഞ്ഞിട്ട് എന്നിട്ട് വേണം മറ്റു പരിപാടികൾ കാണാനെന്ന് ആഗ്രഹിച്ചിരുന്നു. മാനേജ്മെന്റ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിനു മുമ്പുണ്ടായിരുന്ന, നേരത്തെ ഇവരെല്ലാവരും വിസ്മരിച്ച നമ്മുടെ പ്രിയപ്പെട്ട വി പി ഉമ്മർ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വി പി ഉമ്മർ സാഹിബിനെ കുറിച്ച് ഇവർ ഒരുപാട് പറഞ്ഞു. ഞങ്ങളുടെ കാര്യത്തിൽ, തിരൂർ നഗരസഭയുടെ പ്രവർത്തന കാര്യ കാര്യത്തിലും പാർട്ടിയുടെ കാര്യത്തിലായാലും പിന്നെ സ്കൂൾ മാനേജ്മെന്റും അതുപോലെ സാമൂഹിക സാമ്പത്തിക എല്ലാ സാഹചര്യങ്ങളിലും ഇടപെട്ട് എല്ലാവരിലേക്കും ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച മഹാനായ വ്യക്തിത്വത്തിന്റെ ഒരു ഒരു അസാന്നിധ്യം ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. എന്ന് വിളിക്കുന്ന കുഞ്ഞിപ്പാക്ക ജൗഹർക്കടക്കമുള്ള ഈ ഒരു നല്ല ടീമിന്റെ സാന്നിധ്യത്തോടു കൂട്ടി അല്ലെങ്കിൽ അവരുടെ പ്രത്യേക തയ്യാറെടുപ്പുകളും അവരുടെ അഭിപ്രായങ്ങളോടൊക്കെ കൂടിയിട്ട് വളരെ മനോഹരമായ രീതിയിൽ ഇന്ന് യാതൊരു കുഴപ്പമില്ലാതെ ജെ എം ഹൈസ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളും പാഠ്യ വിഷയങ്ങളായാലും പാഠ്യേതര വിഷയങ്ങളായാലും ഒക്കെ വളരെ മനോഹരമായ രീതിയിൽ നടന്നു പോകുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് പഴയ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അവസരങ്ങളാണുള്ളത്.
അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നതോടൊപ്പം സർവശക്തനെ സ്തുതിക്കുന്നു. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ മറ്റു വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നേട്ടങ്ങളും അംഗീകാരങ്ങളും നേടിയെടുക്കാൻ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും മാനേജ്മെന്റിന്റെയും സഹകരണം കൊണ്ട് കഴിഞ്ഞു.
എന്തായാലും നമ്മളെല്ലാവരും നമ്മളെ കുട്ടികളുടെ പരിപാടി വളരെ ഗംഭീരമാക്കാൻ വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. ഈ കോവിഡിന് ശേഷം യു പി സെക്ഷനിൽ ആദ്യമായിട്ടാണ് ഇത്തരം പരിപാടി തുടർന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ മുൻ പ്രസിഡന്റ് പി പി ഉമർ സാഹിബ് വിട്ടുപിരിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വെച്ചാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരി പോയത്. യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൽ ച- പങ്കെടുക്കാൻ ഇവിടെ എത്തിയ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അതുപോലെ പി ടി എ കമ്മിറ്റിക്കും മുനിസിപ്പൽ കൗൺസിലർക്കും ഇതിൽ ഉദ്ഘാടനം ചെയ്ത ചെയർപേഴ്സണും നമ്മുടെ ചീഫ് ഗസ്റ്റിനും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞു. എല്ലാവിധ ആശംസകളും.
കുട്ടികളെ ഒരുക്കുന്നതിലായിരുന്നു രക്ഷിതാക്കളെല്ലാം. നമ്മളെ രക്ഷിതാക്കള് കുട്ടികളെ കളി കാണാൻ വേണ്ടി മാത്രമാണ് രാവിലെ എട്ടര മണിക്ക് വന്നതാണ്. ആ പിഞ്ചു കുട്ടികളെ കളി കാണാൻ അവർ നിറപുഞ്ചിരിയോടെയാണ് ഈ വേദിയുടെ മുന്നിൽ നിൽക്കുന്നത്.
ഈ വൈകിയ വേളയിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത, ഇതിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ വി ഐ പി അടക്കം എല്ലാവർക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.
വിശിഷ്ടാതിഥിയുടെ പരിധി പരിപാടിക്ക് വേണ്ടി എല്ലാവരും അക്ഷമരായി കാത്തിരിക്കുകയാണ്. ഈ ഫെലിസ് ഫംഗ്ഷന് എല്ലാവിധ ആശംസകളും നേരുന്നു. അഭിനന്ദനങ്ങൾ.
അവരെ പരിപാടി കേൾക്കുവാനും കാണുവാനുമാണ്. നമ്മളിവിടെ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇതിലെ ഭാവങ്ങൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സംഗീതവും അഭ്യസിച്ച ഫാത്തിമ ഷഹാനക്ക് ജയം കുടുംബത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
വലൈക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് എനിക്കിന്നിവിടെ വരാൻ പറ്റിയതിലും പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റിയതിലും. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച നിസാർ ബാബുക്കാർക്ക്, നാസിർക്കാർക്ക്, റാഷിക്കാർക്ക്, അങ്ങനെ ഇവിടുത്തെ എല്ലാ സ്റ്റാഫ് മെമ്പേഴ്സിനും ഒത്തിരി thanks അറിയിക്കുന്നു. അപ്പോൾ പിന്നെ ആരും ഉഷാറില്ലാതിരിക്കുന്ന എല്ലാവരും ഒന്ന് ഉഷാറി കൈയടിച്ചേ. അപ്പൊ നമുക്ക് കുറച്ച് നേരം നല്ല അടിച്ചു പൊളിക്കാം. നിങ്ങളുടെ എല്ലാവരും പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. അപ്പൊ ആദ്യം എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു പോപ്പുലർ സോങ് ആണ് ഞാൻ പാടുന്നത്. പിന്നെ നമുക്ക് നല്ല അടിപൊളി സോങ്സിലേക്ക് പോവാം.
வான்மதி பைங்கிளி ஆசை தீர பார்த்து நீ உன்னை நினைச்சொன்னு முருகல போடி சோகத்தில் ஒன்னும் மறக்கலதாடி இங்கு காத்திட்டு அழுகுறையே அழகு முடிச்சிட்டு சிரிக்கிறையே தேன்மொழி பூமொழி.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm.